ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. ടോൾസ്റ്റോയുടെ ഒരു സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറിയുടെ പേര് The Cobbler and His Guest എന്നാണ്. ആ സ്റ്റോറി നടക്കുന്നത് മെസ്ലസ് എന്ന രാജ്യത്താണ്. അവിടെ ഒരു വയസ്സായ ഒരു ഷൂമേക്കർ ഉണ്ടായിരുന്നു. അവിടുത്തെ അയൽക്കാരെല്ലാം അയാളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അവർ സ്നേഹത്തോടെ വിളിച്ചിരുന്നത് ഫാദർ മാർട്ടിൻ എന്ന ഗോബ്ലറെ വിളിച്ചിരുന്നത്. ക്രിസ്മസിന്റെ തലേ ദിവസം രാത്രി അയാൾ അയാളുടെ ഷോപ്പിലിരുന്നിട്ട് ബുക്ക് വായിക്കുകയാണ്. ഒരു കഥ, മൂന്ന് രാജാക്കന്മാര് കുഞ്ഞായിരിക്കുന്ന യേശുവിനെ കാണാൻ വേണ്ടി പോകുന്നതും കൊടുക്കുന്ന സമ്മാനത്തെ കുറിച്ചിട്ട്. അപ്പോൾ ഗോബ്ലർ തന്നോട് തന്നെ ആലോചിക്കുകയാണ്, ഞാൻ ഈശോ ഇവിടെ മെസ്ലസിലാണ് ആദ്യം ജനിക്കുന്നതെങ്കിൽ ഞാൻ യേശുവിന് കൊടുക്കാൻ പോകുന്ന സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഇരുന്ന അടുത്തുനിന്ന് എഴുന്നേറ്റ് അടുത്തുള്ള ഷെൽഫിൽ ചെന്നിട്ട് ഒരു സ്നോ വൈറ്റ് ലെതറുള്ള സിൽവർ ബക്കിളൊക്കെ ഉള്ള ഷൂ എടുത്ത് കയ്യിലെടുത്തിട്ട് പറയും, ഇതായിരിക്കും എന്റെ ഫൈനസ്റ്റ് വർക്ക്, എന്റെ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ഫിനിഷ് ചെയ്ത വർക്ക്, ഇതായിരിക്കും ഞാൻ ഈശോയ്ക്ക് കൊടുക്കാൻ പോവാന്ന്. എന്നിട്ട് സ്വന്തമായിട്ട് ചിന്തിക്കും, ഞാൻ എന്ത് മണ്ടനാ, എന്റെ ഈ ഒരു കുഞ്ഞു സമ്മാനം ഈശോ എങ്ങനെ സ്വീകരിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കും. അങ്ങനെ അത് ആലോചിച്ചുകൊണ്ട് തിരി കടത്തി അയാൾ റെസ്റ്റ് ചെയ്യാൻ പോവും. അങ്ങനെ കിടന്ന് കുറച്ച് മണിക്കൂർ മിനിറ്റ് ആയുള്ളെന്നാണ് വിചാരം. അപ്പോഴേക്കും ഒരു സ്വീറ്റായിട്ട് ജെന്റിലായിട്ടൊരു വോയിസ് കേൾക്കും, മാർട്ടിൻ മാർട്ടിൻ എന്ന്. അപ്പോൾ ആദ്യം ഒന്നും കാര്യമാക്കില്ല. കുറച്ച് കഴിയുമ്പോൾ അവിടെ ആ റൂമിൽ ഒരു പ്രസൻസ് ഫീൽ ചെയ്യും, ആരോ ഉള്ള പോലെ. വീണ്ടും ആ വോയിസ് പിന്നെ സംസാരിക്കും, മാർട്ടിൻ നീ എന്നെ കാണാൻ ആഗ്രഹിച്ചു, ഞാൻ നാളെ നിന്റെ വിൻഡോയിന്റെ അരികത്തൂടി കടന്നു പോകും, നീ എന്നെ കാണുകയും നീ എന്നെ അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്താൽ നിന്റെ ടേബിളിൽ ഞാൻ നിന്നോടൊപ്പം ആയിരിക്കും എന്ന് പറയും, ഭക്ഷണം കഴിക്കാൻ എന്ന് പറയും. അങ്ങനെ മാർട്ടിന് ഭയങ്കര സന്തോഷവും ഇത് കേൾക്കുമ്പോൾ. അതുകൊണ്ട് ഉറങ്ങാനൊന്നും പറ്റില്ല, സന്തോഷം കാരണം ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ വെളുക്കുന്നതിന് മുമ്പ് തന്നെ എഴുന്നേറ്റ് ആ ഷോപ്പെല്ലാം വൃത്തിയാക്കി ടേബിളിന്റെ പുറത്ത് വൈറ്റ് ബോർഡറൊക്കെ ഉള്ള ക്ലോത്തൊക്കെ വിരിച്ചിട്ട് ഒരു പാക്കറ്റ് ബ്രെഡും ഒരു കുപ്പി തേനും പിന്നെ ഒരു കുപ്പി ഇളം ചൂടുള്ള പാലും വെക്കും. എന്നിട്ട് ഈശോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ജനലരികത്ത് പോയിട്ട്. ഈശോ വരുന്നതും കാത്ത് ജനലരികത്ത് കുറേ നേരം ഇരിക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു ഓൾഡ് വയസ്സായിട്ടുള്ള ഒരു സ്ട്രീറ്റ് സ്വീപ്പറെ കാണും. അപ്പോൾ പുള്ളി ഇങ്ങനെ ആലോചിക്കും, താൻ ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ ഇത്ര തണുപ്പത്ത് ഒറ്റയ്ക്ക്, അധികം നല്ല ഡ്രസ്സൊന്നും അല്ല അദ്ദേഹം ധരിച്ചിരിക്കുന്നത്, തണുത്ത് വിറക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് പോയി വാതിൽ തുറന്ന് അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അകത്ത് വന്നിരിക്കുക, കുറച്ചു നേരം ചൂട് കായ്, കുറച്ച് ഇളം ചൂട് പാല് കുടിക്കുമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ ആ ഓൾഡ് സ്വീപ്പർ അകത്ത് വന്നിരിക്കുകയാണ്. അകത്ത് വന്നിരുന്നിട്ട് കുറച്ചു നേരം അദ്ദേഹം വർത്തമാനം പറഞ്ഞിരുന്ന് അദ്ദേഹം പോവുകയാണ്. കുറച്ചു നേരം കഴിയുമ്പോൾ പിന്നെയും മാർട്ടിൻ ജനലരികത്ത് വരുന്ന ഈശോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും വീണ്ടും ഒരു സ്ത്രീയെ കാണും, ഒരു കുഞ്ഞിനെ ആയിട്ട് വരുന്ന ഒരു സ്ത്രീയെ. അവരും പാവപ്പെട്ട ഒരു സ്ത്രീയാണ്. വസ്ത്രങ്ങളൊന്നും മര്യാദക്കൊന്നും അല്ല, നല്ലൊരു വസ്ത്രങ്ങളൊന്നുമില്ല. അങ്ങനെ ഈ മാർട്ടിൻ്റെ വാതിലിൻ്റെ ഫ്രണ്ടിലാണ് വന്ന് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാനിരിക്കുന്നത്. ഇതും കണ്ട് അദ്ദേഹത്തിന് സഹതാപം തോന്നി വീണ്ടും ചെന്ന് വാതിൽ തുറന്നിട്ട് പറയും, മോളെ നീ അകത്തേക്ക് കയറിയിരിക്കുക, കുറച്ച് നേരം ചൂട് കായ, ഒരു കപ്പ് പാല് കുടിക്കുമെന്ന് പറഞ്ഞിരിക്കും, വിളിക്കും. അങ്ങനെ ആ സ്ത്രീ അകത്തേക്ക് കയറിയിരിക്കുമ്പോൾ മാർട്ടിൻ ചോദിക്കും, നിനക്കെന്താ വയ്യേ, നിന്നെ കാണാൻ ഒരു നല്ലതല്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ സ്ത്രീ പറയും, എനിക്ക് വയ്യ, ഞാൻ ആശുപത്രിയിലേക്ക് പോവുകയാണ്, അവിടുത്തെ ഡോക്ടേഴ്സ് എന്നെയും എൻ്റെ കുഞ്ഞിനെയും എടുത്താൽ മതിയായിരുന്നു, കയറ്റിയാൽ മതിയായിരുന്നു എന്ന് പറയും. എൻ്റെ ഭർത്താവ് കടലിൽ ജോലിക്ക് പോയേക്കാണ്, ഞാൻ ഒറ്റക്കാണ്, എനിക്ക് വയ്യതാനും എന്ന് പറഞ്ഞിട്ട് വിഷമങ്ങൾ പറയുമ്പോഴേക്കും മാർട്ടിൻ പറയും, ഞാൻ എന്നാൽ കുറച്ച് ഭക്ഷണം എടുക്കാം എന്ന് പറയും. അപ്പോൾ സ്ത്രീ പറയും, എനിക്ക് ഭക്ഷണം വേണ്ട, ഇപ്പോൾ ഭക്ഷണം വേണ്ട എന്ന് പറയും. അപ്പോൾ മാർട്ടിൻ പറയും, എന്നാ ഈ സുന്ദരനായ ഈ കുട്ടിക്ക് ഞാൻ ഒരു കപ്പ് പാല് കൊടുക്കാം എന്ന് പറയും. അങ്ങനെ മാർട്ടിൻ ഒരു കപ്പ് പാല് കൊടുക്കുമ്പോഴേക്കും ശ്രദ്ധിക്കുമ്പോൾ അവൻ്റെ കാലിൽ ഷൂ ഇല്ല, ആ കുട്ടി ഷൂ ഇല്ല. അപ്പോൾ ചോദിക്കും, നീ എന്താ ഇവന് ഷൂ അണിയിച്ച് കൊടുക്കാനെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ കയ്യിൽ ഷൂ ഒന്നുമില്ല, മേടിക്കാനുള്ള പൈസയുമില്ല. അങ്ങനെ പറയുമ്പോഴേക്കും, അതിനെന്താ, ഞാൻ തലേദിവസം പൂർത്തിയാക്കിയ ഒരു നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഷൂ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഷെൽഫിൽ പോയി ആ സ്നോ വൈറ്റ് ലെതറുള്ള ആ ഷൂ എടുത്ത് കൊണ്ടുവന്ന് അവൻ്റെ കാലിലിടുകയാണ്. ഇട്ടിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് അവന് ഫിറ്റാകുകയും ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സുന്ദരനായ ഒരു ആൺകുട്ടി. അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആ സ്ത്രീ ഭയങ്കര സന്തോഷത്തോടെ കണ്ണുകളൊക്കെ നിറഞ്ഞ് നടന്നു പോവുകയാണ്. അങ്ങനെ മാർട്ടിൻ വീണ്ടും യേശുവിനോട് കാത്തിരിക്കാൻ തുടങ്ങി. മണിക്കൂറുകളോളം കടന്നുപോയി. പക്ഷേ അപ്പോഴൊക്കെ പലരും അവൻ്റെ ആ ജനലിലൂടെ കടന്നുപോയി. പലരൊക്കെ അവനകത്ത് വിളിച്ചിരുത്തി അവൻ അവർക്ക് ഭക്ഷണം കൊടുത്തു, പാലുകൾ കൊടുത്തു, അവൻ്റെ ഹോസ്പിറ്റാലിറ്റി കാണിച്ചു. അതിനുശേഷം അവൻ വീണ്ടും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവൻ ആലോചിക്കും, അതും വെറും ഡ്രീമായിരുന്നു, സ്വപ്നമായിരുന്നു അവൻ തലേദിവസം രാത്രി കണ്ടത്. യേശു വരുമെന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിക്കുകയും കാത്തിരിക്കുകയും ചെയ്തു, പക്ഷെ അവൻ ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് എഴുന്നേറ്റ് ജനലിൻ്റെ അവിടെ നിന്ന് എഴുന്നേറ്റ് അവൻ തിരിച്ചു വരുമായിരിക്കും. അപ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും അവൻ റൂമിനുള്ളിൽ ഒരു പ്രകാശം കാണും. പ്രകാശം കാണുമ്പോഴേക്കും അവനിങ്ങനെ നോക്കുമ്പോൾ അവിടെ അവൻ അന്ന് കണ്ട എല്ലാ വ്യക്തികളും അവിടെ നിൽക്കുന്നത് കാണും. എല്ലാവരും ഇവനെ നോക്കിക്കൊണ്ട്. എന്നിട്ട് ചോദിക്കും, നീ ഞങ്ങളെ കണ്ടതല്ലേ, എന്നെ കണ്ടില്ലേ, നീ എനിക്ക് ഭക്ഷണം തന്നില്ലേ, നിന്റെ ടേബിളിൽ ഞാൻ ഇരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ കോബിളിന് മനസ്സിലായില്ല എന്താണ്. കുറച്ചു നേരം തന്നെ അവൻ്റെ മുമ്പിൽ നിന്ന് ഇവരെല്ലാവരും മാഞ്ഞുപോയി. അപ്പോൾ അന്നേ ദിവസം തലേ ദിവസം രാത്രി അവൻ കേട്ട ആ വോയിസ് ശബ്ദം വീണ്ടും കേൾക്കുകയാണ്. അവനോട് പറയാണ്, ഞാൻ വിശന്നപ്പോൾ എനിക്ക് നീ ഭക്ഷണം തന്നു, എനിക്ക് ദാഹിച്ചപ്പോൾ നീ എനിക്ക് പാനീയം തന്നു, ഞാൻ പരദേശിയായിരുന്നു, നീ എന്നെ സ്വീകരിച്ചു. ഈ എളിയ സഹോദരന്മാരിൽ ഒരുവനെങ്കിലും നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന മത്തായി സുവിശേഷത്തിലെ 25-ാം അധ്യായത്തിലെ 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങളായിരുന്നു അവൻ അവിടെ കേട്ടത്. ഇതിലൂടെ യേശു നമ്മളോട് വചനത്തിലൂടെ പറയുന്നത് മറ്റുള്ളവരിൽ ഈശോയെ കാണാനാണ്. ഈശോയെ കണ്ട് നമ്മളാൽ കഴിയുന്ന രീതിയിലൊരു ചെറിയ സഹായമെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ. ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അപ്പനും അമ്മയാണ് എന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പഠിപ്പിച്ച്, മറ്റുള്ളവർക്ക് വേണ്ടത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവർക്ക് സഹായിക്കും ചെയ്യാൻ. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ ഭക്ഷണം ചോദിച്ച് വന്നാലോ അല്ലെങ്കിൽ സങ്കടങ്ങൾ പറഞ്ഞു വന്നാലോ എൻ്റെ അമ്മ അവർക്ക് കൊടുക്കും. ചിലപ്പോൾ ഭക്ഷണമായിരിക്കാം, ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ. ഒന്നുമില്ലെങ്കിൽ പോലും ഉള്ളതിൽ നിന്ന് അമ്മ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ അപ്പനും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇരട്ടിയായിട്ട് ഈശോ ഞങ്ങൾക്ക് തരികയും ചെയ്തിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യും എന്നറിയാത്ത ടൈമുകളിൽ നമ്മളോട് ഇങ്ങോട്ട് പലരുടെ രൂപത്തിൽ ഈശോ ഞങ്ങളോടത്ത് വന്നിട്ടുണ്ട് പല കാര്യങ്ങളായിട്ട്. മദർ തെരേസ ക്രിസ്മസിനെ കുറിച്ച് പറയുന്നത്, ഈശോ ക്രിസ്മസിന് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങളെ ഈശോ കാണേണ്ടത് ഒരു സമാധാനമുള്ള ഒരു സന്തോഷമുള്ള ഒരു വീട്ടിൽ നിങ്ങൾ കുടുംബത്തോടെ സന്തോഷത്തോടെ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഈശോ കുഞ്ഞായിരുന്ന ടൈമിൽ ആദ്യമായി കണ്ട ആട്ടിടയന്മാരെ പോലെ സിമ്പിളാവാൻ, ഈശോൻ്റെ മുമ്പിൽ പണക്കാരോ ദരിദ്രരോ ഒന്നുമില്ല, നമ്മൾ മാത്രമാവാൻ, മറ്റുള്ളവർ ഈശോയെ കാണുവാൻ, അവർക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായം ചെയ്യാൻ. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ സാഹചര്യത്തിൽ നമ്മൾ ഈശോയെ സ്വീകരിക്കാൻ പോകുന്ന ടൈമാണ്. വിചിന്തനം ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവർ ഈശോയെ കാണാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനി മുതൽ കാണാൻ നോക്കുക. നിങ്ങളെ കഴിയുന്ന രീതിയിൽ ചെറിയ രീതിയിലെങ്കിലും അവർക്ക് സഹായം ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. നന്ദി.